ഹായ് മായ, ലൈവിലേക്ക് സ്വാഗതം. ഹായ് മുത്തേ, ഓണ പ്രോഗ്രാം കഴിഞ്ഞു? എന്നാ കഴിഞ്ഞു കഴിഞ്ഞു. എത്തിപ്പോയി പാവ മുതലാളി. അതെ അതെ, എത്തിപ്പോയി ഗിരീഷ്. ഓണമൊക്കെ എങ്ങനെയുണ്ട്? മായ ലൈക്ക് ടു പറയുന്നു. ഇപ്പോൾ സമയമൊന്നും അറിയില്ല. പിന്നെ അതിന് ശേഷം ഞാൻ ഇട്ടില്ല ഏട്ടാ. ഓണം അടിച്ചു പൊളിച്ചു. എന്നാ അടിച്ചു പൊളിച്ചു, അടിപൊളിയായിരുന്നു.
ചേച്ചി സൂപ്പർ വീഡിയോ കണ്ടു. ആ, ഞാൻ ഇട്ടല്ലേ? അത് ശരി. ഇന്നെന്റെ സമയം കിട്ടിയിട്ട് ലൈക്ക് അടിച്ചു, അപ്പോഴത്തേക്കും പോയി. ഇന്നെന്റെ ഞാൻ ഉണ്ടായിരുന്നു ലൈവിലുണ്ട്, ഇവിടെ ഉള്ളവരെയൊക്കെ കാണിച്ചു. അങ്ങനെ വന്ന അവരെയൊക്കെ കാണാം. സാലിം, ഹലോ സാലിം, എന്തുണ്ട് സാലിം വിശേഷം? ഇന്നലെ നബീദിനല്ലായിരുന്നോ സാലിം? സുഖം പിന്നെ ഇല്ലാതെ.
ദൈവമേ, എല്ലാരും വന്നു. സുനീഷ് ഏട്ടാ ഹായ്. ദൈവമേ, അനിമക്കുട്ടി എന്ന് വന്ന് പറഞ്ഞു. ഇവിടെ പോയി എന്ന് ചോദിക്കുന്നത്. ഒരു ഫാമിലി വന്നു. മേലത്തങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ ഫ്രണ്ടാ, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു. എന്നിട്ട് സദ്യയുടെ കാര്യമൊക്കെ പറയായിരുന്നു. അങ്ങനെ പോയി. സുനീഷ് ചേട്ടാ, പ്രൊഫൈലൊക്കെ മാറ്റിയല്ലോ അല്ലേ? ഇന്ന് ഉറങ്ങിപ്പോയി. അതെ അതെ, ഞാനും ഒന്ന് ഇന്നലത്തെ സദ്യ, ഇന്ന് രാവിലെ സദ്യയുടെ ബാക്കിയൊക്കെ നല്ല ടേസ്റ്റല്ലേ പഴങ്കഞ്ഞി കുടിക്കാനൊക്കെ. അങ്ങനെയൊക്കെ കഴിച്ച് ഒരുറക്കം ഉറങ്ങി. ഇവിടെ ഉണ്ട് കേട്ടാ. എന്താ ചേച്ചി, പച്ചക്കറി കട്ട് ചെയ്ത് ബ്ലാക്ക് ചേട്ടൻ പൈസ എവിടെ? അതാരാ പച്ചക്കറി ബ്ലാക്ക് ചേട്ടൻ കട്ട് ചെയ്തോ? എന്റെ കെട്ടിയവൻ ബ്ലാക്ക് ആയിരുന്നു. എന്റെ കെട്ടിയവൻ അറിയാലോ അല്ലേ? ബ്ലാക്ക് പ്രവീണായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ജിത്തു ബ്ലാക്ക് ആയിരുന്നോ? അറിയാം മേടാ. അതൊക്കെ ഞങ്ങളുടെ ഫ്രണ്ട്സ് തന്നെ കേട്ടാ, നമ്മുടെ ഫ്രണ്ട്സ് തന്നെ. തടിയുള്ളതോ തടിയില്ലാത്തതോ? ജിത്തു ആണെങ്കിൽ തടിയില്ലാത്തത്. അതില്ലടാ, നമ്മളെ ഫ്രണ്ട്സാ കേട്ടാ.
ഗിരീഷ് പോയോ? ഗിരീഷ് മൂന്ന് പേരുണ്ട്, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. തടിയുള്ളത് ലൈവിൽ ലീവ് വന്നു ഇന്നലെ. പുള്ളി ഡ്രസ്സ്, പുള്ളി ഡ്രസ്സോ? ലൈവിൽ ഇന്നലെ ലൈവ് വന്ന ആരാ? വേറെ ആര്? പ്രവീൺ വന്നു. ആ, പ്രവീൺ ആയിരിക്കും അല്ലേ? എന്താ എന്താ കാര്യം എന്താ? ആ, പ്രവീൺ പുള്ളി ഡ്രസ്സായിരുന്നു. ആ, അതെ അതെ. എന്താ അറിയാമോ? എന്തു പറ്റി? ഞാനിവിടെ ഉണ്ട് എന്ന്. ആ, ഗിരീഷ് ഇവിടെ ഉണ്ട്. എന്താ മായ അറിയാമോ? പുള്ളി ഡ്രസ്സ് ഇന്നലെ ലൈവിൽ വന്നെങ്കിൽ അത് പ്രവീണ, നമ്മുടെ റിലേറ്റീവ് ആണത് പ്രവീൺ. മായക്കറിയാമോ? സുനീഷ് ഏട്ടാ അണിമക്കുട്ടീന്ന് വിളിക്കുന്നുണ്ട്. എന്താ? അല്ല കൊള്ളാം. ആണോ? കേക്കണ്ട കേട്ടോ പ്രവീൺ. പ്രവീൺ കൊള്ളാം. ഇന്നാൾ ഇതേപോലെ ലൈവിൽ, മറ്റേ ലൈവിൽ ഇട്ടപ്പോഴും ഇതേപോലെ അന്ന് ആരാ പറഞ്ഞത്? ആരോ പറഞ്ഞു ആ ചേട്ടൻ കൊള്ളാമെന്ന് പറഞ്ഞു. സുനീഷ് ചേട്ടാ ചോറ് കഴിച്ചു, അണിമക്കുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. കൊള്ളാമെന്നാ ദൈവം, എനിക്ക് വയ്യ. പ്രവീൺ കേക്കണ്ട. താനെവിടെ? ആരാ? ഞാനോ? ഞാനിവിടെ ഉണ്ടല്ലോ. കേക്കത്തില്ല സൗണ്ട്. ഞാൻ പോകുന്നു ബൈ. എൻ്റെ മെസ്സേജ് കണ്ടില്ല. ഞാൻ കണ്ടുകൂടാ നിന്റെ മെസ്സേജ്, ഞാൻ കണ്ടു, ഇപ്പം കണ്ടു. ഉറങ്ങിപ്പോയോന്ന്. ആരാ? ഞാനോ? ആര് ഞാൻ? കൊള്ളാമെന്നാണോ? അല്ല കൊള്ളാം. ഇപ്പം അപ്പോഴല്ലേ നീ വന്നതടാ കൃഷ്? ഇപ്പല്ലേ വന്നത്? കൊള്ളാം. സുനീഷ് ചേട്ടൻ നല്ലതെന്ന് കേട്ടാ കാണാൻ. കൃഷ് ഇപ്പോഴല്ലേ കൃഷ് വന്നത്? വന്നുടനെ ഞാൻ പോകുന്നു ബൈ എന്ന് പറയുന്നു. കൃഷ് പറയൂ മോനെ, കഴിച്ചായിരുന്നു? കഴിഞ്ഞ ദിവസം കാറിൽ കറക്കം എപ്പോൾ കഴിഞ്ഞു എന്ന് സുനീഷ് ചേട്ടൻ ചോദിക്കുന്നു. കാറിലെ കറക്കം ഒരവധി കിട്ടിയ കറക്കമാണല്ലോ സുനീഷ് ചേട്ടാ. സുനീഷ് ചേട്ടൻ കണ്ടായിരുന്നല്ലേ?
പറ്റുമെങ്കിൽ ഇൻസ്റ്റ ഒന്ന് ആക്സെപ്റ്റ് ചെയ്യൂന്ന്. ആണോ? എനിക്ക് തന്നു. എനിക്ക് അറിയാത്തോണ്ട് എനിക്ക് ഞാൻ അറിയാവുന്നവരെ ഇൻസ്റ്റയിൽ ചെയ്യത്തുള്ളൂ കേട്ടോ. അതാണ് എനിക്ക് തന്നായിരുന്നു. എനിക്കറിയാൻ മേലടേ. രണ്ടു മൂന്ന് മൂന്നാല് പേര് വന്നു. അപ്പോൾ DP ഇല്ലേ, പ്രേതത്തിനെ പോലെയൊക്കെ ഇട്ടേക്കുന്നത്. അതൊക്കെ കാരണം ഞാനതൊന്നും കൊടുക്കത്തില്ല. ഇതേപോലെ ഇട്ടേക്കുമ്പോൾ ചേട്ടന് പരിചയമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ റിക്വസ്റ്റ് കൊടുക്കത്തുള്ളൂ. വന്നാ ഞാൻ നോക്കാം കേട്ടാ. ആരോമൽ കുളുമാത്ത അമ്പലത്തിലെ അത്തം കൊള്ളായിരുന്നു. എനിക്ക് കിട്ടിയില്ലടാ പിക്ചർ. പക്ഷേ എല്ലാവരും ഇൻസ്റ്റയിൽ ഇട്ടേക്കുന്ന കണ്ടേട്ടാ. സൂപ്പർ സൂപ്പർ, അടിപൊളി. നമ്മുടെ അമ്പലത്തിൽ ഇടണം അത്ത അടിപൊളിയല്ലേടാ? സൂപ്പറായിരുന്നു കേട്ടാ. പക്ഷെ എനിക്ക് ഞാൻ ഇങ്ങനെ ഇതേപോലെ എനിക്ക് പിക്ചർ ഇടാൻ വേണ്ടി നോക്കി. സാധാരണ ആരെങ്കിലുമൊക്കെ അയച്ചു തരുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, നാട്ടിൽ ആരെ നമ്പരും ഇല്ല. എൻ്റെ സിം പോയതോടുകൂടി ഒരു പിക്ചറും എനിക്കങ്ങനെ കിട്ടാറില്ല. എല്ലാവരും ഇൻസ്റ്റയിൽ ഇട്ടേക്കുന്ന കണ്ട് അടിപൊളി. എന്താണ് ഇൻസ്റ്റ ID? ആർക്കറിയാൻ സുനീഷ് ചേട്ടാ? പിന്നെ സുനീഷ് ചേട്ടൻ കഴിച്ചായിരുന്നോ? എന്തുണ്ട് വിശേഷം പറയൂ. ആരോമല്ല എന്ന് പറയുന്നുണ്ട്. ആരോമല്ലോട്ടാ അങ്ങനെ ഉണ്ടായിരുന്നു? ഓണമൊക്കെ അടിച്ചു പൊളിച്ചോ കഴിച്ചോ എന്ന് പറഞ്ഞ എൻ്റെ ആ റിക്വസ്റ്റ് വന്നു, അതാ ഞാൻ കൊടുത്തത്. ആണോ? അറിയാൻ മേല. ഞാൻ അങ്ങോട്ടൊന്നും ആർക്കും റിക്വസ്റ്റ് കൊടുക്കാറില്ല, അത് വേറെ കാര്യം. ആരെങ്കിലും ഇങ്ങോട്ട് തരുന്നെങ്കിൽ ഞാൻ അങ്ങ് കൊടുക്കും, അത്ര തന്നെ. ഞാൻ നോക്കട്ടെ കേട്ടോ. പിന്നെ വേറെ എന്തുണ്ട് കൃഷ്? പറയൂ. കൃഷ് നാട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട് എന്തായി? സുനീഷ് ചേട്ടന് ഡ്യൂട്ടി ഇല്ലായിരുന്നാ? പിന്നെ എന്തുണ്ട് വിശേഷം? ഇപ്പം വരാന്ന് പറയുന്നു ഗിരീഷ്. ഗിരീഷ് ഗിരീഷ് ഓണസദ്യ കഴിച്ചായിരുന്നോ? വന്നവരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
നമസ്തേ എന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ഇട്ടിട്ടുണ്ടെന്നാണോ മോനെ? ഓക്കേടാ, ഞാൻ നോക്കാം കേട്ടോ. ആരോമൽ ഹായ് എന്ന് പറയുന്നുണ്ട്. കൃഷിനെ അറിയായിരിക്കും കേട്ടോ. ആരോമൽ നമ്മൾ പുളിമാത്തുള്ളത് FBയിൽ. ആ ഓക്കെ ഓക്കെ, ഞാൻ കണ്ടു. നീ അല്ലേ ഇപ്പം ഇട്ടത്? ഞാൻ കണ്ടു, 9 എണ്ണം വന്നു. ഞാൻ കണ്ടു. ആരോമലിനെ അറിയുമെന്ന്. ആ എനിക്കറിയാം. എന്താ എൻ്റെ ഞങ്ങളെ വീടിൻ്റെ അപ്പുറത്തുള്ള കൊച്ചല്ലേ ആരോമൽ, എനിക്കറിയാം. പിക്ചർ ആ like 5. Thank you thank you thank you. ഒന്നും ആയില്ല കേട്ടാന്ന് പറയുന്നുണ്ട്. ആ കൃഷ്ണ, കൃഷിനും അറിയാമായിരിക്കും, നിങ്ങൾ തമ്മിൽ അറിയാമായിരിക്കും ആരോമലിനെ. ആരോമലെ കൃഷായിരുന്നു അറിയുമോ? ആരോമലെ, ആരോമൽ ലൈവിൽ എന്തായാലും ഉണ്ടല്ലോ. ചേച്ചി പറഞ്ഞുതരാം കേട്ടോ. RKB നമ്മുടെ അവിടുത്തെ RKB auditorium ഇല്ലേ, അതിൻ്റെ ഇപ്പുറത്തുണ്ടല്ലോ താമസിക്കുന്ന വീട്, അതാ ഈ കൃഷിൻ്റെ വീട്. ഞാൻ ഇതേപോലെ ഇതീ പരിചയപ്പെട്ട് ഇന്ന സ്ഥലത്തുനിന്ന് പറഞ്ഞറിഞ്ഞതാ കേട്ടാ. ആരോമലിനറിയാം. ആരോമൽ അതുവഴി അങ്ങോട്ട് അവനടുത്തൊക്കെ പോകുമ്പോൾ വണ്ടി കയറാൻ നിൽക്കുന്നതല്ലേ കാര്യമായിട്ട്. ആ പൂക്കടയില്ലേ, അത് ഇവരെ എന്നാ പറയുന്നത് കൃഷിൻ്റെ. എൻ്റെ ഫോട്ടോ തന്നെ ആരോമലെന്ന്. അല്ല, ആരോമലല്ല. പിന്നെ വേറെന്നാ? നമ്മുടെ പുരുഷച്ചേട്ടൻ പോയോ? കണ്ടോ നീ ഇൻസ്റ്റ? ഇല്ല മോനെ, ഞാനൊരു കാര്യം കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് മാത്രമേ അതൊക്കെ ഓപ്പൺ ആക്കാറുള്ളൂ കേട്ടോ. ആദ്യം ഇത് കഴിയട്ടെ, പിന്നെയല്ലേ ബാക്കി. നമ്മൾ ചെയ്യുന്ന കാര്യം പൂർത്തിയാവട്ടെ. നീ ഇവിടെ നിൽക്കി. പിന്നെ കാരണം അവരവരെ പിക്ചർ ഇട്ടാൽ നമുക്ക് ഇന്ന ആളെന്ന് അറിയാൻ പറ്റും. അല്ലാതെ അറിയാത്തവർക്ക് ഞാനങ്ങനെ റിക്വസ്റ്റ് കൊടുക്കാറില്ല. അറിയണവർക്കൊക്കെ എനിക്ക് ഓക്കെ. പിന്നെ വേറെ ഒരാളുണ്ടോ? ഇന്ന് 12 മണിക്ക് ലൈവ് ഇട്ടില്ല. ഇന്ന് ഒന്ന് ഉച്ചയ്ക്കൊന്ന് ഇടാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വന്നത്. 5 ലൈക്ക് കിട്ടി, സന്തോഷം. ഗിരീഷ് പോയോ? ഗിരീഷിൻ്റെ ഒരു കാര്യം പറയാം.
മായ പോയോ? മായ, മായക്കുട്ടി പറയൂ. ചേച്ചിയുടെ ഫോട്ടോ കണ്ടു. കണ്ടോ? എന്ന് കണ്ടു? ആ, ഞാൻ യൂട്യൂബിൽ ഇട്ടേക്കുന്നതല്ലേ? ആ ആ ആ, അതേന്ന് പറയുന്നുണ്ട്. യൂട്യൂബിൽ ഇട്ടേക്കുന്നല്ലേ? അതെ അതെ, നമ്മുടെ ഫാമിലി ഫോട്ടോ ഇന്നലെ എടുത്തതായിട്ടാ, തിരുവോണം ഇന്നലെ എടുത്തത്. അതിന് മുന്നേ ഇട്ടേക്കുന്ന യൂട്യൂബിന്റെ പിക്ചറ്. പിന്നെ ഇട്ടേക്കുന്നത് എന്താണ്? അത് അതിന് മുന്നേ ഫ്രൈഡേ ഓണാഘോഷത്തിന് ഇന്നത്തെ പിക്ചറാണ് ഞാൻ അതിലിട്ടേക്കുന്നത്. ഇന്നലത്തതാ. ഇന്നലെ ഞാൻ എല്ലാവർക്കും ഹാപ്പി ഓണം പറഞ്ഞു കേട്ടോ. എന്തുവാ നീ ആ സ്ക്രീൻഷോട്ട് ചെയ്ത് വയ്ക്ക്, പിന്നെ നോക്കൂ. അതൊക്കെ എങ്ങനെയാ? എനിക്ക് ഇൻസ്റ്റ തന്നെ ഇപ്പോഴാണ് അറിയാവുന്നുള്ളത് പറഞ്ഞാൽ എന്താ? ചോറ് കഴിച്ചിട്ട് കൊണ്ടുപോയി കൊണ്ടുപോയി. പറ്റൂല പറ്റൂല പറ്റൂല, കൊണ്ടുപോയി. ആരും എടുക്കണ്ട, കൊണ്ടുപോയി. ആരും എടുക്കണ്ട, കൊണ്ടുപോയി. ചോറ് കഴിച്ചതേ ഉള്ളൂ. ഇനി ചോദിക്കല്ലേ. എനിക്ക് ഇത് ഇൻസ്റ്റയുടെ കാര്യം ഉള്ളത് പറഞ്ഞാൽ എന്താ, ഫോട്ടോ ഇടുന്ന തന്നെ ഇപ്പോഴാണ് എനിക്ക് അതിൽ നിന്ന് ഡയറക്റ്റ് സേവ് ചെയ്യാനോ അതിന്റെ ഒരു കുന്തും അറിയത്തില്ല. ഇപ്പോഴേ ഞാൻ പഠിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ ഇൻസ്റ്റയും കുന്തവും. അതെനിക്ക് മനസ്സിലായി. സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്ക്, പിന്നെ നോക്കുന്നു. അതെങ്ങനെയാ? ഞാനിപ്പോൾ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? എനിക്ക് മനസ്സിലാവുന്നില്ല കുട്ടാ നീ പറയുന്നത്. ഗിരീഷേ വരൂ, ഗിരീഷേ പോയോ?
ഇതിൽ ഞാൻ എന്റെ ID ഞാൻ ടൈപ്പ് ചെയ്തത് സ്ക്രീൻഷോട്ട് വയ്ക്കാനാണ് പറഞ്ഞത്. മുകളിലെ മെസ്സേജ് നോക്കൂ. എന്റെ മുകളിലെ മെസ്സേജ് നോക്കാം. എനിക്കിതൊന്നും മനസ്സിലായി. ഞാൻ ട്യൂബ് ലൈറ്റ് കേട്ടോ, പതിയെ കത്തുള്ളൂ. നീ ടൈപ്പ് ചെയ്തെന്ന് ഞാൻ കണ്ടെന്നില്ല.